സിനിമാ മേഖലയിലെ കാര്യങ്ങൾ കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ ഹിറ്റുകളുടെ ഒരു കാലം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയ പറയാതിരിക്കാൻ കഴിയില്ല. ബോക്സ് ഓഫീസിൽ ഹിറ്റ് ഹിറ്റായ നിരവധി ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. തിയേറ്ററിനെ ഇളക്കി മറിച്ച് ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ഒരുപാട് ചിത്രങ്ങൾ വന്നൊരു കാലം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ ഈ ഈ ഏറ്റവും ഒടുവിൽ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ സംവിധാനം ചെയ്ത ത്രീ ഡി ചിത്രം കൂടി തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. ഇതെല്ലാമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ കണ്ടത്. അക്ഷയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അക്ഷയ, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ സിനിമാ മേഖലയിൽ എത്രത്തോളം വലിയൊരു സമയമായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം വലിയ വലിയ സിനിമകളാണ് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയത്, ഏതൊക്കെ സിനിമകളാണ് ബോക്സ് ഓഫീസിൽ ഇടം നേടിയത്, എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമാ ജീവിതം?
തീർച്ചയായും നീത, വളരെ ആവേശം നിറഞ്ഞ ഒരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലായിരുന്നു ഓരോ ചിത്രങ്ങളും പുറത്തു വന്നത്. ഓരോ ചിത്രങ്ങളും ഹൗസ്ഫുള്ളായി തന്നെയായിരുന്നു സിനിമാ ലോകത്തെ ആവേശം കൊള്ളിച്ച് ഇറങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. മലയാള മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ശുക്രദശ തന്നെയായിരുന്നു നമ്മൾ ഓരോ ദിവസവും കണ്ടിരുന്നത്. സ്ക്രീനിൽ ഓരോ സിനിമകളും വരുമ്പോൾ തിയേറ്ററുകൾ ഹൗസ്ഫുള്ളാക്കിയായിരുന്നു മലയാളത്തിന്റെ ഓരോ ചിത്രങ്ങളും വന്നത്. ഇതിൽ ചില ചിത്രങ്ങളൊക്കെ വന്നു പോയിരുന്നു, പ്രേക്ഷക ശ്രദ്ധ നേടിയില്ല. പക്ഷെ അവയെല്ലാം ഒ ടി ടിയിലും വലിയ തരത്തിലുള്ള ഒരു വൈറലായി മാറിയെന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ ഓരോ സിനിമകളിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ ആടുജീവിതം, പ്രേമലു, മഞ്ഞുമൽ ബോയ്സ, ഇപ്പോൾ ബറോസ്, അതുപോലെ തന്നെ മാർക്കോ, ഇങ്ങനെ വേണ്ട എല്ലാ ചിത്രങ്ങളും വെവ്വേറെ തലത്തിൽ തന്നെ പ്രേക്ഷക പ്രീതി എടുത്തു പറയേണ്ട ഒരു രീതിയിലേക്ക് തന്നെ അന്യഭാഷാ തലങ്ങളിലേക്ക് പോലും മലയാള ചലച്ചിത്രം ചലച്ചിത്രം ചർച്ച ചെയ്യപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു അവസരത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം ഈ സിനിമേൻ്റെയൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. റിപ്പീറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഒരു സിനിമയിലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഒരു അഭിനയ മികവും അല്ലെങ്കിൽ ആ അഭിനയിച്ച പ്രേക്ഷകർ ഓരോരുത്തരും അഭിനയിച്ച വ്യക്തികളെ പോലും ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിനൊക്കെ മികച്ച അവാർഡുകൾ പോലും മലയാള ചലച്ചിത്രത്തിനൊക്കെ നേടിക്കൊടുത്തൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഓരോ സിനിമകളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ നമ്മൾ പറയേണ്ടത് പ്രേമലു തന്നെയാണ്. തിയേറ്ററിലെ എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച ഒരു സിനിമ തന്നെയാണ് പ്രേമലു. നമുക്കറിയാം യുവതാരങ്ങളൊക്കെ അണിനിരുന്നപ്പോൾ എത്രത്തോളം അത് ഗംഭീര ഹിറ്റായി മാറുമെന്നുള്ളൊരു ആകാംക്ഷയായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. പക്ഷേ ചിത്രം കലക്കി എന്ന് മാത്രമല്ല, ഹൗസ്ഫുള്ളായിട്ട് തന്നെയായിരുന്നു എല്ലാ ഷോകളും മുന്നേറിയത്. പ്രേമലു അന്യഭാഷകളിലേക്കും പോയപ്പോൾ മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഇതിൻ്റെ പാർട്ട് ടു കൂടെ വരികയാണ്. അപ്പോൾ തന്നെ പ്രേക്ഷകരൊക്കെ പ്രേമലുവിനെ എത്രത്തോളം സ്വീകരിച്ചു എന്ന് തന്നെയായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം വലിയൊരു കണ്ടന്റ് തന്നെയായിരുന്നു ആ സിനിമയിലൂടെ കൊടുത്തിരുന്നത്. യുവതാരങ്ങൾ മത്സരിച്ച്, നസ്ലിനും ഒക്കെ മത്സരിച്ച് നമിതയൊക്കെ വളരെ മികച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു ചിത്രത്തിൽ കാഴ്ചവെച്ചിരുന്നത്. ഇതിന്റെ രണ്ടാം ഭാഗവും കൂടെ പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞാടി അല്ലെങ്കിൽ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറിയ ഒരു ചിത്രം തന്നെയായിരുന്നു പ്രേമലു എന്ന് നമ്മൾ പറഞ്ഞു. അത് നൂറ് കോടിയും കടന്നായിരുന്നു അതിൻ്റെ കളക്ഷൻ ആദ്യ ദിനങ്ങളിൽ മാറിയത് എന്ന് പറയാം. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രത്തിന് അന്യഭാഷകളിൽ നിന്നും മികച്ച ഒരു പ്രതികരണം ലഭിക്കുകയും പ്രേമലുവിൻ്റെ ബോക്സ് ഓഫീസിലെ ജൈത്രയാത്ര തുടരുന്നതാണ് കണ്ടത്. അതിൻ്റെ സെക്കൻഡ് ഭാഗം തമിഴ് ഡബ് ഒക്കെ ചെയ്തപ്പോൾ തന്നെ ആളുകൾക്കൊരു സംശയമുണ്ടായിരുന്നു, ഇത് തമിഴ് സിനിമയായിട്ടാണോ പുറത്തിറങ്ങിയത് എന്നൊക്കെ. അത്തരത്തിലൊരു ഡബ്ബ് പോലും ഒരു വ്യത്യാസവുമില്ലാതെ മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയ ചിത്രം നൂറ് കോടിയായിരുന്നു പ്രേമലു സ്വന്തമാക്കിയത്. അടുത്തതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് മഞ്ഞുമൽ ബോയ്സ് ആണ്. മഞ്ഞുമൽ ബോയ്സ് ഇരുന്നൂറ് കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. ഒരു നടന്ന ഒരു സംഭവത്തിനെ, ഒരു കൂട്ടുകാർക്കൊപ്പമുള്ള ഒരു കൊടൈക്കനാൽ യാത്രയെ അത് വളരെ ഭംഗിയായി മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ് മഞ്ഞുമൽ ബോയ്സിലൂടെ. തുടക്കത്തിൽ മുതൽ അവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിന്ന ഓരോ നിമിഷമായിരുന്നു മഞ്ഞുമൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ പറയാൻ പറ്റുന്നത്. അതിൻ്റെ കളക്ഷനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ജൈത്രയാത്ര എന്ന് പറയുന്നത് യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണെങ്കിൽ പോലും ചിത്രം മുന്നോട്ട് കൊണ്ടുപോയത് അവരുടെ ഓരോ തീമും അവർ സെറ്റിട്ടതൊക്കെ ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു സെറ്റിങ് തന്നെയായിരുന്നു. അതൊക്കെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ തമിഴിലും ഹിന്ദിയിലും പ്രേമലു പ്രേമലുവിനെ പോലെ തന്നെ മഞ്ഞുമൽ ബോയ്സ് ഇടം നേടി എന്ന് തന്നെ പറയണം. ഇരുന്നൂറ് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്നും മഞ്ഞുമൽ ബോയ്സ് നേടിയിരിക്കുന്നത്. ഇനി പറയുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തെക്കുറിച്ചാണ്. ഭ്രമയുഗം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സിനിമ തന്നെയായിരുന്നു. എന്നെപ്പോലും ഞാൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ഇന്നത്തെ കാലത്ത് എത്രത്തോളം സക്സസ് ആവും എന്ന് നമ്മൾ ഇത്രത്തോളം സാങ്കേതിക വിദ്യയുള്ള ഒരു കാലഘട്ടത്തിൽ ഭ്രമയുഗം എത്രത്തോളം സക്സസ് ആവും എന്ന് നമ്മൾ നോക്കി നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു ഒരു രക്ഷയുമില്ലാതെ ഭ്രമയുഗം അടിച്ചു കയറി മുന്നേറിയത്. കാരണം മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഇവർ ഈ മൂന്ന് പേരും എങ്ങനെയാണ് ആ സിനിമയിൽ വർക്കൗട്ട് ചെയ്തത്, അതിൻ്റെ ഓരോ നമ്മൾ തുടക്കത്തിൽ കാണുന്ന ഒരു ആകാംക്ഷ തന്നെയായിരുന്നു ഭ്രമയുഗത്തിൻ്റെ ഒടുക്കം വരെ നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു കൊടുമൻ പോറ്റി എന്ന ഒരു ആള്, ആ ഒരു കൊടുമൻ പോറ്റി മലയാള സിനിമാ പ്രേക്ഷകരെ മാത്രമല്ല മറ്റു ഭാഷകളിലെ സിനിമാ ആസ്വാദകരെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കൊടുമൻ പോറ്റിയുടെ ഒരു വിളയാട്ട് തന്നെയായിരുന്നു ഭ്രമയുഗത്തിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ഇറങ്ങിയൊരു സിനിമ, അത് നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഒരു പത്ത് വർഷത്തെ പൃഥ്വിരാജിൻ്റെയും ബ്ലസ്സിയുടെയും കഠിനാധ്വാനത്തിന്റെ ഫലമായി പുറത്തിറങ്ങിയ ആടുജീവിതമായിരുന്നു. ഒരു നോവലിനെ ആസ്പദമാക്കി ആടുജീവിതം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ അതിന് വലിയൊരു പ്രതീക്ഷ തന്നെയായിരുന്നു എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പ്രതീക്ഷ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലായിരുന്നു അതിൻ്റെ ഓരോ സീനുകളും. അതുതന്നെയാണ് പൃഥ്വിരാജിൻ്റെ ആ ഒരു പത്ത് വർഷത്തെ ഒരു കഠിനാധ്വാനം ഫിലിമിലെ ഓരോ ഫ്രെയിമുകൾ ശ്രദ്ധിച്ചാൽ പോലും പ്രേക്ഷകർക്ക് മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് the best movie എന്നൊക്കെ പറയുന്ന തരത്തിലേക്കായിരുന്നു ആടുജീവിതത്തെ ഹിന്ദിയിൽ പോലും കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹിന്ദിയിൽ പോലും മലയാളത്തിൽ നിന്ന് ഇറങ്ങിയ ഒരു സിനിമയ്ക്ക് അത്രയധികം പ്രേക്ഷക പ്രതികരണം ലഭിച്ച സിനിമയാണ് ആടുജീവിതം. ആടുജീവിതത്തിൻ്റെ ഒരു കളക്ഷനൊക്കെ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലും ആൾ ആടുജീവിതം ഹിന്ദി കേരളത്തിന് പുറമെ കൂടുതൽ ഓടിയത് ഹിന്ദിയിലായിരുന്നു. അതിൽ തന്നെ ഏറ്റവും നല്ല സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി പൃഥ്വിരാജ് സുകുമാരൻ അതിലെ അഭിനയത്തിലൂടെ തെരഞ്ഞെടുത്തു. അപ്പോൾ തന്നെ നമുക്കറിയാം ആടുജീവിതത്തിന്റെ തീവ്രത എത്രത്തോളം ആളുകളുടെ ഇടയിലേക്ക് എത്തി എന്ന് തന്നെയാണ്. അതിലെ ഓരോ കഥാപാത്രവും ആ ഒരു മണൽത്തരികളുടെയുള്ള നടത്തുമെല്ലാം ഇപ്പോഴും ആളുകളുടെ
അക്ഷയ, മറ്റൊരു കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ തിയേറ്ററിൽ ഇളക്കി മറിച്ച കുറേ ചിത്രങ്ങൾ കണ്ടെങ്കിൽ പോലും ഒ ടി ടിയിലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നിരവധി ചിത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരുപാട് ചിത്രങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്നു അല്ലേ?
ഒ ടി ടിയിൽ ഈ ഈ പറഞ്ഞ സിനിമകളിലെല്ലാം തിയേറ്ററിൽ മാത്രമല്ല ഹൗസ്ഫുള്ളായി ഓടിയത്, ഒ ടി ടിയിലും നിറഞ്ഞ സ്വീകാര്യത തന്നെയായിരുന്നു നീതാ ചിത്രങ്ങൾക്ക് ലഭിച്ചിരുന്നത്. ഈ ഒ ടി ടിയിലെ സിനിമകൾക്ക് ഈ ഈ ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷമാണ് ഈ ഒ ടിയിൽ ഒ ടി ടിയുടെ ഒരു ട്രെൻഡ് ഓടിത്തുടങ്ങിയത്. അപ്പോൾ തന്നെ ആളുകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് തന്നെയാണ്. ആട്ടമൊക്കെ നമ്മൾ കണ്ടതായിരുന്നു, അതൊക്കെ ഒ ടി ടിയിലായിരുന്നു ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ സിനിമകളായിട്ട് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഹിറ്റുകളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ആവേശം സിനിമയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ ക്യാപ്ഷനൊക്കെ ആയിരുന്നു, എടാ മോനെ അത്തരത്തിലുള്ള എന്താ അംബാനി ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ക്യാപ്ഷനിൽ കൂടി തന്നെയായിരുന്നു ആവേശം, ഫഹദ് ഫാസിലിന്റെ ആവേശം നിറഞ്ഞാടിയത്. അതും വലിയൊരു വിജയമായ ഒരു സിനിമ തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് പറയുന്നത് ഉള്ളൊഴുക്കായിരുന്നു. ഉള്ളൊഴുക്ക് ഉർവശിയും പാർവതിയും അവരുടെ ഒരു രണ്ട് സ്ത്രീകളുടെ ഒരു ജീവിതകഥ, അത് ഒരു വീടിനുള്ളിൽ തളം കെട്ടി കിടക്കുന്ന ജീവിത അനുഭവങ്ങളെ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിക്കാൻ ഉള്ളൊഴുക്കിലൂടെ സാധിച്ചിരുന്നു. അതിലും ഉർവശിക്ക് അവാർഡ് ലഭിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡായിരുന്നു നേടിയിരുന്നത്. അത്രത്തോളം മികച്ച ഗംഭീര പ്രകടനം തന്നെയായിരുന്നു ഉള്ളൊഴുക്കിൽ പാർവതിയും ഉർവശിയും കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെ തുടങ്ങി ഹിറ്റുകളുടെ ഹിറ്റ് തന്നെയായിരുന്നു മലയാളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരുന്നത്. അതിലൊടുവിലായി ഇറങ്ങിയതാണ് മാർക്കോയും ബറോസും. മാർക്കോ വന്നപ്പോൾ ഏറ്റവും വൈറലായിക്കൊണ്ടിരുന്ന ഒരു സിനിമയായിട്ട് ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ തന്നെ the best movie എന്ന തലത്തിലേക്കാണ് മാർക്കോ മാറിക്കൊണ്ടിരിക്കുന്നത്. അത് നൂറ് കോടി ക്ലബിലേക്ക് കടക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് കടക്കുമെന്ന് ഉറപ്പാണ്. ഹിന്ദിയിലാണ് ഏറ്റവും കൂടുതൽ മാർക്കോ ചർച്ച ചെയ്യപ്പെട്ടത്. മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ടാഗ് ലൈനിലൂടെ എത്തിയ സിനിമയ്ക്ക് മികച്ച പ്രേക്ഷകർ പ്രതികരണം തന്നെയാണ് നേടിയത്. ഉണ്ണി മുകുന്ദന്റെ ഒരു ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു സിനിമ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എൻഡിൽ, അതായത് ഡിസംബറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൈയടിച്ച ഒരു സിനിമ മാർക്കോ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബറോസ്, മോഹൻലാൽ സംവിധായകനായി എത്തിയ ഒരു സിനിമ എന്ന പേരിലാണ് ബറോസിനെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ സംവിധായക മികവിൽ ബറോസ് വേറൊരു തലത്തിൽ ത്രീ ഡി ആയിട്ടൊക്കെ എത്തിയപ്പോൾ കുട്ടികളുടെ ഇടയിലേക്കൊക്കെ വലിയൊരു ആവേശം തന്നെ സൃഷ്ടിച്ച സിനിമ തന്നെയാണ് ബറോസ്. പക്ഷേ അത്രത്തോളം ക്ലിക്കായോ എന്ന് ചോദിച്ചാൽ അതിനൊരു സംശയമുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ ഒരു പ്രതികരണം അനുസരിച്ച് മിക്സഡ് റിവ്യൂ ആണ് ബറോസിന് ലഭിക്കുന്നത്. പക്ഷേ ഇനി നമ്മളൊരു ഇന്ത്യൻ സിനിമയിലേക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ പുഷ്പ പുഷ്പ ടു തന്നെയായിരുന്നു എല്ലാ സിനിമകളെയും തകർത്ത് മറിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലു അർജുൻ്റെ പുഷ്പ വലിയ തരത്തിലൊന്നുമല്ല, വലിയൊരു ചരിത്ര കുതിപ്പ് തന്നെയായിരുന്നു തുടക്കം മുതൽ തന്നെ കാണിച്ചിരുന്നത്. പുഷ്പയുടെ ഓരോ സീക്വൻസുകളിലും ആളുകളുടെ ഇടയിലേക്ക് കുത്തിക്കേറിയിട്ടുള്ള ഒരു എന്താ പറയുക, തിയേറ്ററിലൊക്കെ ഹൗസ്ഫുൾ ആയിട്ടുള്ള ഒരു ഷോ തന്നെയായിരുന്നു പുഷ്പ നടത്തിയിരുന്നത്. ബാഹുബലിയും കെ ജി എഫിനെയൊക്കെ മറിച്ചിട്ടായിരുന്നു പുഷ്പയുടെ ഒരു ജൈത്ര യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തന്നെ ബോക്സ് ഓഫീസിൽ ആയിരത്തി എഴുന്നൂറ് കോടിയോളം പുഷ്പ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ത്യൻ സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ പുഷ്പേൻ്റെ മാത്രമല്ല, അതിന് കൽക്കി കൽക്കി ഒരു നല്ലൊരു സിനിമയായിട്ട് എത്തിയ ഒരു സിനിമയാണ്. അതിൽ ഏറ്റവും ഭാവിയും ഭൂതവും ഒരുപോലെ പറയുന്ന ഒരു സിനിമ പ്രേക്ഷകർക്കിടയിൽ നല്ല സ്വീകാര്യത നേടി. ഏകദേശം നാനൂറ് കോടിക്ക് മുകളിൽ കൽക്കി സ്വന്തമാക്കിയിരുന്നു. വിവിധ ഭാഷകളിലായി ഡബ് ചെയ്തിറങ്ങിയ
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമ കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ സമയമൊന്നും തികയാതെ വരും. ഒരുപാട് സിനിമകളെ പറ്റി അക്ഷയ പറഞ്ഞു തന്നു. ഒ ടി ടി റിലീസ് ചെയ്തതും ഒപ്പം തന്നെ തിയേറ്ററിൽ വലിയ ഹിറ്റായ ചിത്രങ്ങൾ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവ ബഹുലമായ ഒരുപാട് ചിത്രങ്ങൾ കണ്ട ഒരു പോയ വർഷം തന്നെയായിരുന്നു. ഒരുപാട് തിയേറ്ററിലേക്ക് ആളുകൾ ഓടിക്കയറുന്ന ഒരു തിക്കി നിറഞ്ഞ ഒരു സമയം തന്നെയായിരുന്നു ഒരു സമയത്തുണ്ടായിരുന്ന. ഒരുപാട് ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും പുതിയ പുതിയ സിനിമകൾ, പുതിയ പുതിയ താരങ്ങളുടെയൊക്കെ നമ്മൾ കാത്തിരിക്കുക.